biggboss ഹൗസിൽ നിന്നും പുറത്തായി പോയ ഗബ്രി, പാവം ഗബ്രി biggboss ഹൗസിൽ നിന്ന് ഔട്ടായി പുറത്തു പോയിട്ടും ഗബ്രീനെ ഇങ്ങനെ ട്രോളാനുള്ള ഓരോ വക ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുന്ന jasmin, ജാസ്മിൻ്റെ ട്രൂ ലവ് ആണെന്ന് jasmin നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതായത് അവിടെ മൊത്തം ക്യാമറകളാണ്. താൻ എന്ത് കാര്യം ചെയ്താൽ തനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുമെന്നുള്ള കാര്യം കൃത്യമായി jasmin അറിയാം. കുറേ നാൾ jasmin ഗബ്രീൻ്റെ പുറകെ വാലാട്ടി വാലാട്ടി നടന്നു. അതിന് ഗബ്രി പച്ചയ്ക്ക് പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ഇഷ്ടമാണ്, പക്ഷെ കല്യാണം കഴിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടും വിശന്നിരിക്കുമ്പോൾ കൊണ്ടുകൂട്ടാനും ദാഹിച്ചിരിക്കുമ്പോൾ കൊണ്ട് കുടിപ്പിക്കാനൊക്കെ ആയിട്ട് jasmin വളരെ അധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗബ്രി അവിടെ നിന്ന് പുറത്തു പോയി. ഗബ്രീൻ്റെ ഒരു ഫോട്ടോയും കെട്ടിപ്പിടിച്ചിരിക്കുകയും അതിന് ഉമ്മ കൊടുക്കുന്നു, അതിനെ പുതപ്പിൻ്റെ അടിയിൽ വെച്ച് കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നു. അതിപ്പോഴല്ല, ഗബ്രി പുറത്തായ സമയം മുതൽ തുടങ്ങിയതാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസവും അങ്ങനെ jasmin കാണിക്കുന്നതായിട്ട് കണ്ടു. അതായത് തലവണേൻ്റെ അടിയിൽ നിന്ന് ഗബ്രീൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നു, ആ ഫോട്ടോ എടുത്തിട്ട് ചുണ്ടി പിടിക്കുന്നു, പാട്ട് പാടിക്കൊടുക്കുന്നു, തലോടുന്നു. എന്തൊക്കെയാണ് jasmin കാണിക്കുന്നതെന്ന് ജാസ്മിനെ അറിയില്ല. ഈ പുറത്തേക്ക് ഇതെങ്ങനെ എത്തുമെന്നുള്ളൊരു വിചാരം പോലും ജാസ്മിനില്ല. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ആ സാധനം പുറത്തേക്ക് എത്തുന്നുണ്ടെന്ന് jasmin മനസ്സിലാക്കണമായിരുന്നു. അത് jasmin മനസ്സിലാക്കുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ ഗബ്രി പോയതിൻ്റെ പിറ്റേ ദിവസം പറയുകയാണ്, അയ്യോ ഗബ്രീനെ സീക്രട്ട് റൂമിൽ biggboss വെച്ചിരിക്കുകയാണ്, ഗബ്രി ഈ ആഴ്ച വന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകും, എനിക്ക് ഗബ്രി ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് jasmin ഈ രണ്ടാഴ്ച അവിടെ നിൽക്കുകയാണെങ്കിൽ ഇപ്പൊ ഗബ്രീൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് Show കാണിക്കേണ്ട ഒരു കാര്യമില്ല. പുറത്തു വരുമ്പോൾ ഗബ്രീനെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്താൽ മതി. അല്ലാതെ ചുമ്മാ ഇത് എൻ്റെ ട്രൂ ലവ് ആയിരുന്നു, എനിക്ക് ഭയങ്കര സിമ്പതി വേണം ആൾക്കാരുടെ, ഞാനിവിടെ കരഞ്ഞ് കാണിച്ച് എനിക്ക് കുറേ സ്ക്രീൻ സ്പേസ് കിട്ടുക എന്നുള്ള ചിന്തയാണെങ്കിൽ പൊട്ടത്തരമാണ്. അതിപ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. വിചാരിക്കാൻ പറഞ്ഞാൽ കേൾക്കുന്നില്ലല്ലോ, അതൊക്കെ പുറത്തിറങ്ങി കഴിയുമ്പം മനസ്സിലാക്കിക്കോളൂ.